ഇപ്പോൾ ഇത് മാത്രം ഒരു കൃഷി ആണല്ലോ, നമ്മൾ ആരെയും പറ്റിക്കാൻ പാടില്ലല്ലോ.
ഉവ്വ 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 ഉവ്വ. ആ ഇത് ഫുള്ളായിട്ട് ആയിട്ടുണ്ടെന്ന് അറിയാം അല്ലേ
അല്ല, ഇത് ഇത്രയും റെഡ് ആ റംബുട്ടാനും ഈ റംബുട്ടാൻ്റെ ഇത് ഞാൻ വലിപ്പ വ്യത്യാസവും ഇത് കാണിച്ചു തരാം. നിങ്ങൾ സാധാരണ മേടിക്കുന്ന ഒരു റംബുട്ടാനും ഈ റംബുട്ടാനും തമ്മിൽ കണ്ടേ
എന്ന് പറഞ്ഞതേ. അഖിലിന് കുറേ ബിസിനസ് ചെയ്ത് കുറേ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡല്ല.
അതല്ല, നമുക്ക് ഉണ്ടാ ഈ തുള്ളി വെള്ളം വന്നു കഴിഞ്ഞാൽ അത് കഴിച്ചു നോക്കിയാൽ നല്ല അത്രയും മധുരമായിരിക്കും.
ആ ഉവ്വ ഉവ്വ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല.
വാനില കൃഷി വൻ നഷ്ടത്തിലായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് കദളി വാഴ വെച്ചത്. കദളി വാഴ വെച്ച് കഴിഞ്ഞപ്പോഴും അതും വലിയ നഷ്ടത്തിലെത്തി. പിന്നീടാണ് Rambutan വെച്ചത്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം, വീണ്ടും ഒരു Rambutan ഫാമിലിക്ക് തന്നെയാണ്. നമ്മൾ പല പല കൊല്ലങ്ങളിലും എല്ലാ കൊല്ലം നമ്മൾ ചെയ്യുന്നത് തന്നെയാണ് റംബൂട്ടാൻ്റെ വീഡിയോ. അപ്പോൾ നമ്മൾ അടുത്തൊരു റംബൂട്ടാൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് അഖിൽ എന്ന് പറഞ്ഞാൽ ഒരു യുവ കർഷകൻ്റെ ഒരു Rambutan കൃഷി. ഏകദേശം ഒരു 100-ൻ്റെ അടുത്ത് തൈകളെന്ന് പറയാൻ പറ്റില്ലല്ലോ, വലിയ വലിയ മരങ്ങൾ തന്നെയായിട്ടുണ്ട്.
മരങ്ങളായി തുടങ്ങി.
അപ്പോൾ അഖിലും കൂടി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അഖിലുണ്ട്, അഖിൽ വാ. അപ്പോൾ അഖിലും കൂടി ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അഖിലിൻ്റെ ഒരു Rambutan ഫാമിലിക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് അഖിൽ ഒരു അഖിലിനെ പരിചയപ്പെടുത്തേണ്ട ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ. അഖിൽ എന്ന് പറഞ്ഞത് ഇങ്ങനെ നിന്നാൽ പോരാ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ജോലിക്കാരനാണ് അഖിൽ.
ജോലിക്കാരനാണ്
അഖിലിനെ ഒന്ന് സ്വയം പരിചയപ്പെടുത്ത്.
ഞാൻ.
അഖിൽ പിന്നെ അത് തന്നെയല്ല കേട്ടോ, അഖിലും അച്ഛനും കൂടിയല്ലേ ചെയ്യണത്.
അതെ, ഞാനും അച്ഛനും കൂടിയിട്ടാണ് ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത്.
അഖിൽ ഒറ്റയ്ക്ക് ചെയ്യുമെന്ന് പറയുന്നത്, അച്ഛനും കൂടിയിട്ടാണ് ചെയ്യണത്.
ഇപ്പോൾ അച്ഛനും ഒഴിവുള്ള സമയങ്ങളിൽ അച്ഛനും എനിക്ക് ഒഴിവുള്ള സമയങ്ങളിൽ ഞാനുമായിട്ടാണ് ഈ Rambutan കൃഷി ഈ നിലയിൽ ഇതുവരെ എത്തിച്ചത്.
ആ സംഭവം നേരത്തെ ഞാൻ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛനായിട്ട് കുറച്ച് നേരം ഞാൻ ഒരു ചെറിയൊരു സംഭാഷണം ഉണ്ടായിരുന്നു.
സംസാരിച്ചു,
അപ്പോൾ അച്ഛനിപ്പോൾ ഇത്തിരി തിരക്കുള്ള കാരണം അച്ഛൻ വേഗം പോയതാണ്.
അച്ഛൻ പുറത്തേക്ക് പോയി
അപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ഛൻ പല പല കൃഷികൾ ഇവിടെ നടത്തിയിരുന്നു. ഏകദേശം ഒരു 3-4 കൃഷി നടത്തിയതിന് ശേഷം എല്ലാം ഫ്ലോപ്പായതിന് ശേഷം അവസാനം പറയില്ലേ നമ്മൾ ലാസ്റ്റത്തെ ഒരു കൃഷി ചെയ്തതിൽ നല്ല സക്സസ് ആയി നിൽക്കുന്ന ഒരു കൃഷി എന്ന് പറഞ്ഞത് ഇപ്പം Rambutan കൃഷിക്കാണ്.
വന്ന് വിജയിച്ച് നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്ത് വിജയിച്ച് നിൽക്കുകയാണ്. റംബൂട്ടാനാണ്.
സംഭവം കാണുമ്പോൾ തന്നെ കണ്ട, ഇതിപ്പോൾ ഏകദേശം N80 മോഡലിൽ 18 എണ്ണം വെച്ചാൽ കറക്റ്റ് 1 കിലോ തന്നെ ഉണ്ട് എന്നാണ് ഇവർ പറയണത്.
ഇത് N18 മോഡലാണ്. ഇത് ഏകദേശം ഇത്ര ദിവസം ആയിപ്പോൾ തന്നെ നമ്മുടെ ഇത്രയും ആയി, ഇത്രയും റെഡായി നമുക്ക് Rambutan കിട്ടി.
പലരും ഇത് കിട്ടാൻ വഴിയില്ല അത്ര ഇത്. ഈ ആ ഇപ്പം ഞാൻ പല ഫാമിൽ പോയെങ്കിലും ഇത്ര ഇങ്ങനെ ഇതായി നിൽക്കണ കണ്ടില്ല, ആയി വരണുള്ളൂ.
മൊത്തത്തിൽ ഈ വർഷം മഴ Rambutan കൃഷി പലവരുടെയും കുറേ ഈ വട്ടം കുറച്ച് നഷ്ടത്തിലാണ് എല്ലാം പറയുന്നുണ്ട്.
അപ്പോൾ ഇത് ലൈറ്റാണ്. ആ പലരും പറഞ്ഞ
നമുക്ക് പക്ഷേ നമ്മളൊരു നവംബർ മാസം തൊട്ട് പൂത്ത് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ നിലയിൽ ഒരു മെയ് മാസത്തോടു കൂടി നമുക്ക് പഴം കിട്ടി തുടങ്ങി. ഇപ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു 500 കിലോ മേലെ നമുക്ക് സെയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ട്.
ഓ അല്ലേ. ഇനി അഖിലിനൊന്ന് പരിചയപ്പെടുത്ത്. അഖിൽ ഇപ്പം എന്താണ് ചെയ്യണത് ശരിക്കും?
ഞാൻ മംഗലം ഡാമിൽ വർക്ക് ചെയ്യാണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ.
ആ ആ
നമുക്കും ഒരു കൃഷി ചെയ്യാൻ ഈ ജോലി എനിക്കൊരു 30 വയസ്സിലാണ് ജോലി കിട്ടിയത്.
ഇതിനോടൊരു ഇൻട്രസ്റ്റ് ഉള്ള കാരണമല്ലേ?
ഈ 30 വയസ്സിന് മുന്നേ നമ്മൾ കൃഷിയും കാര്യങ്ങളായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് നമ്മൾ അത് വിട്ട് കളഞ്ഞില്ല. ഇപ്പോഴും ഒഴിവുള്ള സമയങ്ങളിലും ലീവുള്ള സമയങ്ങളിലും നമ്മൾ ഈ കൃഷി ചെയ്ത് വരുന്നു.
വാനില കൃഷി വൻ നഷ്ടത്തിലായിരുന്നു.
അപ്പോൾ അതിന് ശേഷമാണ് കദളി വാഴ വെച്ചത്. കദളി വാഴ വെച്ച് കഴിഞ്ഞപ്പോഴും അതും വലിയ നഷ്ടത്തിലെത്തി. പിന്നീടാണ് Rambutan വെച്ചത്. അപ്പോൾ ഹോം ഗ്രൗണ്ട് തൈക്കൾ മേടിച്ച് നമ്മൾ പലവരായിട്ട് അന്വേഷണത്തിൽ കിട്ടി, നല്ല തൈക്കളായിട്ട് കിട്ടി. അത് വെച്ച് അങ്ങനെ ആണ് എടുത്ത് ഇത്രയ്ക്ക് എത്തിച്ചത്.
അഖിലിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞതേ, അഖിലിന് കുറേ ബിസിനസ് ചെയ്ത് കുറേ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡല്ല.
ഇത് അതല്ല, നമുക്കിപ്പോൾ ബിസിനസ്സും ഉണ്ട്, ബിസിനസ്സിന് ബിസിനസ്സും ഉണ്ട്, കൃഷിക്കും കൃഷിയുണ്ട്, ഒരു സേഫായിട്ടൊരു ഗവൺമെൻറ് ജോലിയുണ്ട്.
അത് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. ആർക്കെങ്കിലും Rambutan വേണം ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കടയിൽ പോയി വാങ്ങണേക്കാളും ബെറ്റർ ഇവിടെ വന്ന് ലൈവായിട്ട് പൊട്ടിച്ച് കൊണ്ടുപോകുക. അതിന് ആൾക്ക് ഇത്തിരി കൂടി ഇൻട്രസ്റ്റ് ആണെന്ന് എനിക്കിത് മനസ്സിലായി.
എനിക്കിപ്പോൾ എക്സ്പോർട്ട് ചെയ്യണേക്കാളും കൂടുതൽ താല്പര്യം ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നു, ഫേസ്ബുക്കിൽ ഇടുന്നു, എല്ലാവർക്കും ഫ്രഷായി കൊടുക്കുമ്പോൾ ഒരു 3 കിലോ മേടിക്കാൻ വന്നവൻ നമ്മ ലൈവായിട്ടൊരു ആദ്യം തന്നെ വന്നു കഴിഞ്ഞാൽ ഒരു 2 ഫ്രൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1 കിലോ വന്നവൻ 1 കിലോ നിർത്തില്ല.
ആ, നമ്മൾ ലൈവായിട്ട് വന്ന് പൊട്ടിച്ചെടുക്കണ എൻ്റെ ഒരു സുഖം. ഇല്ല ഇല്ല ഇല്ല.
ആകെ ഈ ഒരു ഇങ്ങനത്തെ ഒരു കൊലയിലേക്ക് ഇപ്പോൾ ഒരു 18 എണ്ണം അല്ലെങ്കിൽ ഒരു 25 എണ്ണത്തിനുള്ളിൽ നമുക്ക് ഏകദേശം 1 കിലോ വരുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇതൊരു കുട്ടികൾക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു 5 മിനിറ്റ് വേണ്ട.
അല്ല, ഇതിപ്പോൾ ലൊക്കേഷൻ വരുന്നതേ തൃശ്ശൂർ കൊടകരയാണ്. കൊടകരയിൽ നിന്ന് ഒരു 2 കിലോമീറ്ററൊക്കെ ഉള്ളൂ ഇവിടേക്ക് വരാനായിട്ട്, മറ്റത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരാനായിട്ട്.
കൊടകരയാണ്, മറ്റത്തൂർക്കുന്നാണ് പ്രോപ്പർ സ്ഥലം.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരാണെങ്കിൽ നമുക്ക് ലൈവായിട്ട് വന്ന് പൊട്ടിച്ചെടുക്കണവർക്ക് പൊട്ടിച്ചിരിക്കാം, തരാൻ താല്പര്യം അതന്നെ
നമുക്ക് കൊടുക്കാം. അതായത് ലൈവായിട്ട് പൊട്ടിച്ചു തരാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ നമ്മുടെ ഫാമും വിസിറ്റ് ചെയ്യാം, കാര്യങ്ങളൊക്കെ കണ്ട് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മേടിച്ചാലും ഓക്കെയാണ്.
മതി. ഓക്കെയാണ്.
ഞാൻ ഇവിടെ വന്നിട്ട് ആരും കുറവ് മേടിച്ചിട്ട് പോയിട്ടില്ല.
ആണ്.
ഇത് ഹോം ഗ്രൗണ്ട് നഴ്സറിയിൽ നിന്ന് ഒരു N18 എന്ന് പറഞ്ഞ മോഡലാണ് നമ്മളിവിടെ വെച്ചേക്കണ.
ആ, ഈ NIT തന്നെ പല പല ഇതുകളുണ്ട് തോന്നുന്നുണ്ടല്ലേ?
അല്ല, N18 എന്ന് പറഞ്ഞാൽ N18 മാത്രമേ ഉള്ളൂ. അതിൽ 1 കിലോ 18 എണ്ണം ഉണ്ടാവും.
അല്ലാന്ന് NIT എന്ന് പറഞ്ഞിട്ട് പല ഈ നഴ്സറികളിലെ സെയിൽ ചെയ്യണതേ.
N18 അത് ഹോം ഗ്രൗണ്ടാണ് ഈ N18 എന്നുള്ള മോഡൽ വികസിപ്പിച്ചെടുത്തത്.
ഉവ്വ ഉവ്വ ഉവ്വ
അവരുടെ തൈക്കളിൽ നിന്ന് വേറെ നഴ്സറിക്കാർ ബഡ് ചെയ്തിട്ടാണ് ഇപ്പോഴൊക്കെയും N18 എന്ന് പറഞ്ഞിട്ട് പല നഴ്സറികളിലും കൊടുക്കണേ.
ഉവ്വ ഉവ്വ
ശരിക്കും ഹോം ഗ്രൗണ്ടിൻ്റെ പാറ്റൻറ്റ് പ്രൊഡക്റ്റാണ് N18.
ഉവ്വ ഉവ്വ ഉവ്വ. അപ്പം അത് വെച്ചാൽ കറക്റ്റ് ഇതായിട്ട് കിട്ടും, ഇങ്ങനെയായിട്ട് കിട്ടും,
നമുക്ക് വച്ചിട്ട് ഇപ്പോൾ ഒരു 100 മരം വെച്ചാൽ ഇപ്പോൾ ഒന്നോ രണ്ടോ തൈക്കൾ പോയി എന്നല്ലാതെ ബാക്കി എല്ലാ മരങ്ങളും ഇപ്പോൾ ഉണ്ട്.
എല്ലാം കറക്റ്റായിട്ട് കിട്ടും.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 4 വർഷം എന്നുള്ളതൊരു 2 വർഷം കൂടി കൂടുതൽ എടുത്തപ്പോഴേക്കും ആ മരങ്ങളും കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
അല്ലേ?
ഇപ്പോൾ
ഇപ്പം ഇവിടെ വന്നാൽ തന്നെ ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പം അറിയാത്തവനെ സംബന്ധിച്ച് കണ്ടോ, ഇപ്പം ഇങ്ങനെ പല പല ഷെയ്ഡുകളിലായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പം.
ഞാൻ നല്ല ഫ്രൂട്ട്സ് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ, അല്ലാന്ന് ഇപ്പം നമ്മളിതിപ്പോൾ കാണുമ്പോഴേ അതെ, ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നത് തന്നെ ഇതിപ്പോൾ നന്നായി ആയതാണ്. ഇതിപ്പോൾ ഇതിൽ നിന്നിപ്പോൾ
അതെ, ഞാനിപ്പോൾ പൊട്ടിക്കുക വെച്ചാൽ ഇവിടെ വന്ന് നോക്കുക വെച്ചാൽ ഇതൊന്നും പൊട്ടിക്കില്ല.
ആ ആ ആ
ഞാൻ ഇപ്പോൾ വന്നതേ ഈ കൊലയാ ഒടിച്ച് കിട്ടുമോ?
ആ
ഈ കൊലയാണ് ഞാൻ പൊട്ടിച്ച് ഇങ്ങനത്തെ ഈ ഈ ഈ ലെവലിലുള്ള പഴങ്ങൾ ഞാൻ ഇവിടെ ഫാമിൽ നിന്ന് പൊട്ടിച്ച് കൊടുക്കുള്ളൂ.
ഉവ്വ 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 ആ
നമുക്കിപ്പോൾ ഇത് മാത്രം ഒരു കൃഷി ആണല്ലോ, നമ്മൾ ആരും പറ്റിക്കാൻ പാടില്ലല്ലോ.
ഉവ്വ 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 ഉവ്വ. ആ, ഇത് ഫുള്ളായിട്ട് ആയിട്ടുണ്ടെന്ന് അറിയാം അല്ലേ?
അല്ല, ഇത് ഇത്രയും റെഡും
അല്ല, ഇപ്പം നമ്മളെ ഇപ്പം ഞാനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നോർമലി ഇതിപ്പോൾ ഇത് പൊട്ടിക്കും.
ആ
ഇതായിട്ടില്ലേ കറക്റ്റ് പ്രോപ്പറായിട്ട് ആവാത്തതാണല്ലോ ഇത്.
ആ എന്നെ കാണില്ല, ആ
ഇപ്പം പല വേണ്ട കുഴപ്പമില്ല, പലർക്കും അറിയില്ലല്ലോ Rambutan എന്നുള്ളൊരു ഇതിൽ
അറിയില്ല. ഇപ്പം നമ്മുടെ ലോക്കൽ ഇപ്പോൾ കടകളിലൊക്കെയും ഈ ടൈപ്പാണ് ഈ റംബൂട്ടാനായിരിക്കും കൊടുക്കുന്നുണ്ടാവുക.
ഈ കളറിലാണ് വരുന്നത്. ആ ഉവ്വ ഉവ്വ ഉവ്വ
ഇതിന് ചിലപ്പോൾ വേണമെങ്കിൽ 150 രൂപയ്ക്കൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവാം.
ഉവ്വ ഉവ്വ ഉവ്വ
പക്ഷേ ഇത് റംബൂട്ടാനായിട്ട് ചിലപ്പോൾ ഒരു ബന്ധമില്ല.
ഉവ്വ
ഈ റംബൂട്ടാനെ നോക്കി എന്തെങ്കിലും വല്ല സാമ്യമുണ്ടോയെന്ന്.
ഉവ്വ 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 ഉവ്വ
ഇതിപ്പോൾ എക്സ്പോർട്ട് ക്വാളിറ്റി സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണേ.
ഉവ്വ ഉവ്വ
ഇതിനപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും.
ഉവ്വ ഉവ്വ
ഇതും അതും ഒരുമിച്ച് കഴിച്ചിട്ട് ഏതാണെന്ന് വെച്ചാൽ വേണമെങ്കിൽ ഞാനും വേണമെങ്കിൽ വില കുറവിന് തരാം.
ഉവ്വ ഉവ്വ.
പക്ഷേ ആവാത്ത Rambutan കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ചുമപ്പ് മാറണേ, ഈ ചുമപ്പ് മാറും.
ആ ആ ആ ആ ആ
അതോടുകൂടി ഈ ഇതും കൂടി പോയി കഴിഞ്ഞാൽ നല്ല ഈ ഇത് ഇങ്ങനെ പൊട്ടിക്കില്ലേ, ഇത് പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തുള്ളി തേൻ പോലത്തെ ഒരു വെള്ളം വരും.
ആ ഇതാ ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ ആ ആ
കണ്ടാ, ഇത് കണ്ട
ആ ആ ആ ആ ആ ഉവ്വ ഉവ്വ.
കണ്ടാ, ഈ തുള്ളി വെള്ളം വന്നു കഴിഞ്ഞാൽ അത് കഴിച്ചു നോക്കിയാൽ നല്ല തേൻ അത്രയും മധുരമായിരിക്കും.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട് അതിന്.
അതാണ് പാകായതിൻ്റെ ഒരു അത് N18 മെയിനായിട്ടുള്ളൂ കേട്ടോ.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ ആ ആ
ബാക്കിയുള്ള ഇതിനൊക്കെ കുറവാണ്.
ഉവ്വ ഉവ്വ. ആ ആ
ഈ ഇത് ഈ കളറിൽ നിന്ന് ഈ കളറാവണമെങ്കിൽ ഒരു ഏകദേശം ഒരു മാസത്തിനുള്ളിൽ പിടിച്ചാൽ മതി. ഇതിങ്ങനെ ഒരു മാസം നിൽക്കും ഈ റംബൂട്ടാനൊക്കെ. ഇതിലേക്കും
കൺവെർട്ടായിട്ട് വരണമെങ്കിൽ
ഈ സൈസ് ഇതിൽ നിന്ന് ഇതിലേക്ക് എത്തണമെങ്കിൽ ഒരു മാസം. ഇത് ഈ റംബൂട്ടാൻ്റെ ഇതെന്ന് പറയുന്നത് 150 ദിവസം വേണം പൂവിട്ടിട്ട് ഈ ലെവലിൽ Rambutan എത്താൻ. 4 മാസം 5 മാസത്തിനുള്ളിലാണ് നമുക്ക് Rambutan മൂപ്പായി കിട്ടുള്ളൂ ഈ ലെവലിൽ കിട്ടണമെങ്കിൽ.
ഈ ലെവലിലേക്ക് കിട്ടണമെങ്കിൽ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ Rambutan എല്ലാവർക്കും ആവണേക്കാളും മുന്നേ ആവണമെങ്കിൽ ഒരു നവംബർ മാസത്തോടു കൂടി നമ്മുടെ റംബൂട്ടാനൊക്കെ പൂത്ത് ഒരു ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം കായായി കഴിഞ്ഞാലാണ് നമുക്ക് Rambutan മാർക്കറ്റിലിറക്കി ഒരുവിധം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ Rambutan മേടിക്കുമ്പോൾ ഇവിടെ നിന്നല്ലെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും മേടിക്കുമ്പോഴും അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മേടിക്കുക. അപ്പോൾ ഈ തരത്തിലുള്ള Rambutan
ഈ ഫാമിൽ നിന്ന് തന്നെ വാങ്ങുമ്പോൾ തന്നെ അല്ലേ? ഇപ്പം നമ്മൾ പല ഫാമുകളിൽ ഉവ്വ.
അല്ല പല സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് മേടിക്കാം, നമ്മുടെ കയ്യിൽ നിന്നല്ല, നമ്മൾ ഒരു അറിവ് പറഞ്ഞു തരണല്ലോ.
ആ
നിങ്ങൾ വഞ്ചിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ കളറിലുള്ളതൊന്നും മേടിക്കാതെ നല്ല റെഡായിട്ടുള്ള അത്യാവശ്യം നല്ല റെഡായിട്ടുള്ള Rambutan നോക്കിയിട്ട് ഇതാ ഈ Rambutan നിങ്ങൾ ചോദിച്ച് മേടിക്കുക.
ഇതേ ഇതിപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ഇരിക്കുന്ന പോലത്തെ.
ചിലപ്പോൾ എന്തെങ്കിലും പൈസയിലേക്കും കൂടുതലുണ്ടെങ്കിലും ഈ Rambutan തന്നെ ടേസ്റ്റ് എന്തായാലും മറ്റു Rambutan വാങ്ങിയാൽ കിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നതിന് ഭയങ്കര thanks കേട്ടാ. കാരണം ഇങ്ങനത്തെ കുറേ കുറേ അറിവുകൾ തന്നതിന്.
Thank you. അല്ല, ഞാനൊരു എന്നെ ഒരു ക്യാമറയുടെ മുഖത്ത് എത്തിച്ചതിന് ഞാൻ തിരിച്ചാണ് നന്ദി പറയേണ്ടത്.
ആ അതൊക്കെ അത് വേറെ കേസ്.
അല്ല
എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും തോന്നിയതും പിന്നെ അതൊക്കെ ഒരു ഇതാണല്ലോ നമ്മുടെ ഒരു ഇത്.
ആ
പലർക്കും പല അറിവുകളും ഇതിൽ നിന്ന് കിട്ടാം. എനിക്കും തന്നെ കുറേ അറിവുകൾ കിട്ടി. കാരണം നമ്മൾ
അല്ല, നമ്മളിപ്പോൾ നമുക്കറിയില്ല, നമ്മൾ മേടിച്ച് തിന്നുമ്പോൾ നല്ലത് മേടിച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ക്വാളിറ്റി ഉള്ളത് മേടിച്ച് കഴിക്കാം.
ക്വാളിറ്റി ഉള്ളത് വാങ്ങാം.
നിങ്ങൾ വെറുതെ നിങ്ങൾ പൈസ ലാഭം നോക്കിയിട്ട് മേടിക്കാണ്ട് ഇത്തിരി നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി മേടിച്ച് കഴിച്ചാൽ പിള്ളേർക്കും ഇതിലിപ്പോൾ ഒരു വിഷങ്ങളോ കാര്യങ്ങളും കാര്യമായിട്ട് ഒരു മാങ്ങയാണെങ്കിൽ എത്ര രീതിയിൽ വേണമെങ്കിലും പഴുപ്പിച്ചെടുക്കാം.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് ചെടിയുമ്പോൾ നിന്നാൽ മാത്രമാണ് ഈ രീതിയിൽ നമുക്ക് പഴുത്ത് കിട്ടുള്ളൂ.
ഇത് പഴുത്ത് കിട്ടുള്ളൂ എന്നല്ലേ ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതാണ് പ്രത്യേകത. അല്ലെങ്കിൽ ഇപ്പോൾ കാർബൈഡും മാങ്ങയൊക്കെ ആണെങ്കിൽ എന്തൊക്കെയും വിഷം ചേർന്നിട്ടാണ് പഴുപ്പിച്ച് കിട്ടണേ.
ഉവ്വ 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 ഉവ്വ. ഈ കളർ മാറണമെങ്കിൽ ഇതന്നെ ചെയ്യണമെന്ന്,
ആ കളറ് മാറണമെങ്കിൽ മരത്തുമ്പോൾ നിന്ന് തന്നെ മൂപ്പാവണം.
പഴുത്ത് മൂപ്പാവണമെന്നല്ലേ. ആ
എന്നാലാണ് നമ്മ ഈ പറഞ്ഞ പോലെ ഇതിൽ നിന്ന് പൊട്ടിച്ച് തിന്നുമ്പോൾ ഇതിൽ നിന്ന് കണ്ടാ ഇത് ഈ കൊലയിൽ നിന്ന് വലിച്ചപ്പോൾ സുഖമായിട്ട് കിട്ടി.
ആ ആ ഉവ്വ ഉവ്വ.
നിങ്ങൾ ഫ്രഷായിട്ടുള്ള മേടിക്കുമ്പോൾ ഒരു ഇത് ഫ്രഷാണ്.
ആ
ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊളിഞ്ഞ് വരും, ഈ Rambutan കിട്ടും.
ആ ഉവ്വ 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 ഉവ്വ
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ട വെള്ളം പോണ് കണ്ട, ഇത് പഴുത്തോണ്ടാണ് ഇതിൽ നിന്ന് ഇത്രയും മധുരത്തിൽ ഇങ്ങനെ ഈ തേൻ പോലെ ഒലിക്കും.
ഉവ്വ
അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല, പഴുത്തയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ N18 മോഡലിലാണ് കൂടുതലും.
ഉവ്വ ഉവ്വ. അപ്പോൾ ഇത് ഞാൻ കഴിച്ചോളാം എന്തായാലും.
കഴിച്ചോ?
ഇത്ര മധുരമുള്ളതാണെങ്കിൽ ഞാൻ തന്നെ ആദ്യം കഴിക്കട്ടെ.
ആ, അത് നിങ്ങൾ എവിടെന്നാ എൻ്റെ ഫാമിൽ നിന്ന് മേടിക്കാം, എവിടെ നിന്ന് വേണമെങ്കിലും മേടിക്കാം.
എവിടുന്ന് ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി ഇന്ന്.
എൻ്റെ ഫാം മേടിച്ചില്ലെങ്കിലും ഫാമൊന്ന് വന്ന് കണ്ട് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക.
ഉവ്വ ഉവ്വ ഉവ്വ. ഇതിപ്പോൾ വാങ്ങണമെന്നില്ല, ഇവിടെ വന്ന് ജസ്റ്റ് ഇതൊന്ന് കാണാം.
നമ്മുടെ ഫാമുണ്ട്, നമുക്ക് റംബൂട്ടാനുണ്ട്, ജാതിത്തോട്ടുണ്ട്, വേണമെങ്കിൽ ഒരു മീൻകുളമുണ്ട്, പിന്നെ ജാതി, നമുക്കൊരുവിധം
മീൻ കുളമുണ്ട്, ആ നല്ല അടിപൊളി ഒരു കുളമുണ്ട്. അത്യാവശ്യം നല്ല കൃഷികൾ, കുറേ കൃഷികളുണ്ട് ഇവിടെ വന്ന്.
കൃഷികൾ ഇവിടെ പല രീതിയിൽ നടക്കുന്നുണ്ട്.
മാംഗോസ്റ്റിൻ്റെയും കൃഷിയുണ്ട്, അങ്ങനെ പല പല കൃഷികളുണ്ട്.
മാംഗോസ്റ്റിനുണ്ട്, അങ്ങനെ എല്ലാനും ഉണ്ട്.
ചെറിയൊരു സപ്പോർട്ട് നമ്മുടെ ഒരു വീഡിയോ വഴിയും കൂടി ഇന്ന് ചെയ്യണ്, അതാണ് നമ്മുടെ ഉദ്ദേശമുള്ളൂ.
ആ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറഞ്ഞ പോലെ തന്നെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.